പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് wadakkanchery ജില്ലാ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ടി പ്രേംകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനസംഖ്യ വളർച്ച വിഭവങ്ങളിലും പരിസ്ഥിതിയിലും ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനാണ് ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നത്. wadakkanchery ജില്ലാ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ലോക ജനസംഖ്യ ആചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രി ഹാളിൽ തിങ്കളാഴ്ച നടന്ന പരിപാടി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ടി പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. Deputy superintendent doctor P K Jayanti ജനസംഖ്യാ ദിനാചരണ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അമ്മയാവേണ്ടത് ശരിയായ പ്രായത്തിൽ മനസ്സും ശരീരവും തയ്യാറാകുമ്പോൾ മാത്രം എന്ന ശീർഷകത്തിലായിരുന്നു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. wadakkanchery മേഖലയിലെ പാരാമെഡിക്കൽ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ വിദ്യാർത്ഥികൾ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു. Gynaecology consultant doctor Chithramol, nursing superintendent Shiny, ജില്ലാ ആശുപത്രി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഹരീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.